കേരളത്തിൽ BJPയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം നടത്തുന്ന മുന്നേറ്റം രണ്ട് മുന്നണികളെയും വിറളി പിടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് അവരുടെ നേതാക്കന്മാരുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാനാണ് സംസ്ഥാനം ഭരിക്കുന്ന CPIM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് എന്നത് ഏറെ ഖേദകരമായ വസ്തുതയാണ്. കാരണം BJPക്ക് ഏതെങ്കിലും തരത്തിൽ നേട്ടമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി ഇന്ന് കോൺഗ്രസിന് MP-മാരെ സ്പോൺസർ ചെയ്യുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് MP-മാരെ കൂടുതൽ കിട്ടാൻ സഹായിക്കുന്ന ഏജന്റായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്ന പ്രതികരണങ്ങളും പ്രസംഗങ്ങളും BJPയുടെ മുന്നേറ്റത്തെ തടയുക എന്നത് മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് BJPക്ക് ആശങ്കയൊന്നുമില്ല. കാരണം BJPയുടെ മുന്നേറ്റത്തെ തടയാൻ കഴിയില്ല എന്ന് രണ്ട് മുന്നണികൾക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളോട് മുഖ്യമന്ത്രിയും പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസും കളവ് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന രീതിയാണ് അനുവർത്തിച്ചു വരുന്നത്. ഇത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇതിൽ നിന്ന് CPM-ഉം കോൺഗ്രസും ഒക്കെ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ നിലപാട് അത് കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ ജനാധിപത്യ വിശ്വാസികളും തിരിച്ചറിയണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ കണ്ടു മുഖ്യമന്ത്രിയുടെ ചില പ്രസ്താവനകൾ, കേരളത്തിൽ ഒരിടത്ത് പോലും BJP വിജയിക്കില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും സ്ഥലത്ത് BJP ജയിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ കോൺഗ്രസിന് വോട്ട് നൽകണം എന്ന തരത്തിൽ പച്ചയ്ക്ക് അങ്ങനെ ധ്വനിപ്പിക്കുന്ന പ്രസംഗമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഏറ്റവും വലിയ ഒറ്റകക്ഷിയുടെ നേതാവിനെയാണ് പ്രധാനമന്ത്രിയായി ക്ഷണിക്കുന്നത്, അതുകൊണ്ട് CPIM-ന് പറ്റുന്നില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ തക്ക നിലപാട് സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പലയിടങ്ങളിലും ആഹ്വാനം ചെയ്യുകയാണ്. ഇത് CPIM-ന്റെ പരാജയ ഭീതി മൂലമാണ്. കേരളം മുഴുവൻ നിലനിൽക്കുന്ന ഒരു anti Pinarayi, anti incumbency factor കേരളത്തിലുണ്ട്. അതിൻ്റെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനുള്ള വ്യാപകമായ ശ്രമങ്ങൾ കണ്ണൂരിന്റെ ചില ഭാഗങ്ങളിൽ CPIM നടത്തി വരുന്നതിന്റെ തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. പാനൂരിലുണ്ടായ ബോംബ് നിർമ്മാണത്തിനിടയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടയാള് ഡിവൈഎഫ്ഐക്കാരനാണ് എന്നും അതിന് നേതൃത്വം നൽകിയത് ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാക്കന്മാരാണ് എന്നും പൊതുസമൂഹത്തിന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും സാമാന്യ ജനങ്ങളുടെ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് പാർട്ടി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. MV Govindan പറഞ്ഞത് അവർ രക്ഷാപ്രവർത്തനത്തിന് പോയവരെയാണ് പോലീസ് പ്രതി ചേർത്തത് എന്നാണ്. പക്ഷേ എന്തായാലും ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയന്ത്രണത്തിൽ ഉള്ളതുകൊണ്ടാകാം പോലീസ് കൃത്യമായ പ്രതികളെ പിടിക്കുന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം കേരളത്തിന്റെ പോലീസ് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ലയബിളാണ്. അതുകൊണ്ടാകാം എന്തായാലും കണ്ണൂരിൽ ഇന്ന് അറസ്റ്റിലായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും തന്നെ ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാക്കന്മാരാണ്. അവരെ ഒളിവിൽ കഴിയാൻ സഹായിച്ചത് ഡിവൈഎഫ്ഐക്കാരാണ്. ബോംബ് നിർമ്മാണം നടത്തിയത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ്. മരിച്ച പ്രവർത്തകൻ ഡിവൈഎഫ്ഐക്കാരനാണ്. ഇത്രയുമായിട്ടും ഇത് ഡിവൈഎഫ്ഐക്കോ CPIM-നോ ബന്ധമില്ല എന്ന തരത്തിലുള്ള ആ പാർട്ടി നേതാക്കന്മാരുടെ പ്രസ്താവന ജനങ്ങളെ കബളിപ്പിക്കാനാണ്, ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്. ഇതിൽ നിന്നും CPIM പിന്തിരിയണം. ഈ ബോംബ് സംസ്കാരം 21-ാം നൂറ്റാണ്ടിലെങ്കിലും അവസാനിപ്പിക്കാൻ CPM തയ്യാറാകണമെന്നാണ് BJPക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം തെരഞ്ഞെടുപ്പില് തോൽക്കുമെന്ന് ഉറപ്പായാൽ എന്തും ചെയ്യുന്ന പ്രസ്ഥാനമാണ് CPIM എന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവി ഭയന്ന് BJP മുന്നേറ്റമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് CPIM-ന്റെ നേതൃത്വത്തിൽ അതിലെ പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം കൊടുക്കുന്നത് ഖേദകരമാണ്. CPM polit bureau അംഗത്തിന്റെ നിലപാട് കോൺഗ്രസിന് MP-മാരെ കൂട്ടലല്ല എന്ന് ഇനിയെങ്കിലും പിണറായി വിജയൻ മനസ്സിലാക്കണമെന്നാണ് BJPക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പമാണ് ഈ CAA പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ CPIM കോൺഗ്രസും സംസ്ഥാന വ്യാപകമായിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന, സംസ്ഥാനത്ത് നിലനിൽക്കുന്ന മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ അട്ടിമറിക്കാൻ പോകുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ദേശീയ നേതാക്കന്മാരെ പോലും, അല്ലെങ്കിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കന്മാരെ പോലും മതത്തിന്റെ പേരിൽ വേർതിരിച്ചു കാണുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല. അത് സാംസ്കാരിക കേരളത്തിന് ഭൂഷണമല്ല. CAA എന്നുള്ളത് പലതവണ ആവർത്തിച്ച കാര്യമാണ്. ഇത് ഇന്ത്യൻ പൗരന്മാരെ ഉദ്ദേശിച്ചുള്ളൊരു നിയമമല്ല. മറിച്ച് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഭാരതത്തിൽ പൗരത്വമെടുക്കാൻ ആഗ്രഹിക്കുന്ന മതപീഡനമേൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു നിയമമാണിത്. അതിന് കേരളവുമായി യാതൊരു ബന്ധവുമില്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് CAA നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്നാണ്. പക്ഷേ കഴിഞ്ഞ 2.5 മാസമായി രാജ്യത്ത് CAA നിയമം നടപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിന്റെ വില എന്ന് അദ്ദേഹം കേരളത്തോട് വിശദീകരിക്കണം. കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ നിയമം കേരളത്തിൽ നടപ്പായിട്ടില്ലേ? കേരളമടക്കമുള്ള രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും CAA നടപ്പായിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അതിന് യാതൊരു പ്രസക്തിയും ഇല്ലാത്തത് കൊണ്ട് നാം ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് മുഖ്യമന്ത്രി ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. കാരണം പൗരത്വം കൊടുക്കാനുള്ള അധികാരമുള്ളത്, ഭരണഘടനാപരമായ അവകാശമുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരും പൗരത്വവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ കേരളത്തിൽ വന്നിട്ട് പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ മതവിഭജനം നടത്താനാണ് മുഖ്യമന്ത്രിയും CPIM ശ്രമിക്കുന്നത്. അതിന് കോൺഗ്രസ് കുടപിടിക്കുകയാണ്. കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രതികരണവും അതേ താളത്തിലാണ്. പിണറായിയുടെ തന്നെ ഭാഷ കടമെടുത്താൽ ഒക്കെ ചങ്ങായിമാർ പറയുന്നത് പോലെയാണ് രണ്ടുപേരും പറയുന്നത്. CAA കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്ന കോൺഗ്രസും CPIM നടപ്പായ നിയമത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കണം. എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെയും CPIM നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ നിയമം ഇപ്പോൾ നടപ്പായിട്ട് ഏകദേശം 2 മാസത്തോളമാകുന്നു. അതിന്റെ പേരിൽ പൗരത്വം നഷ്ടമായ ഒരാളെയെങ്കിലും കാണിച്ചു തരാനുള്ള തന്റേടം CPIM കോൺഗ്രസിനോ മുഖ്യമന്ത്രിക്കോ ഉണ്ടോ? അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണല്ലോ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്. മാത്രമല്ല, പൗരത്വം നിയമം നടപ്പാക്കിയാൽ ആരുടെയൊക്കെയോ പൗരത്വം നഷ്ടമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ഉത്തരവാദിത്വത്തോടുകൂടി ചോദിക്കുന്നു, പൗരത്വം നഷ്ടമായ ഒരാളെ കാണിച്ചു തരാനുള്ള തന്റേടം CPIM കോൺഗ്രസും കാണിക്കണം. നിങ്ങൾ പറഞ്ഞ വാക്കിനോട് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ തട്ടിപ്പല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആരുടെ പൗരത്വമാണ് ഈ CAA നിയമം നടപ്പാക്കിയത് കൊണ്ട് ഉണ്ടായത് എന്ന് CPM മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം. അതുകൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാനുള്ള, മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് 4 വോട്ട് കിട്ടാനുള്ള പദ്ധതിയിൽ നിന്നും CPM കോൺഗ്രസും പിന്മാറണം. രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ടേക്ക് വെക്കുന്ന വികസന രാഷ്ട്രീയത്തെപ്പറ്റി, രാജ്യത്തിന്റെ ഭാവിയെപ്പറ്റി, 2047 ഈ രാജ്യം എവിടെ എത്തിച്ചേരണമെന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സങ്കല്പത്തെപ്പറ്റി നിങ്ങൾക്ക് ചർച്ചയുണ്ടെങ്കിൽ അത് സംസാരിക്കണം. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെ പറ്റിയും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംസാരിക്കാം. അതല്ലാതെ മതത്തിന്റെ പേരിൽ സാധാരണ മനുഷ്യരെ വിഭജിക്കുന്ന പരിപാടി, പണ്ട് 947 ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ആൾക്കാരുടെ ഉടുമുണ്ടഴിച്ച് നോക്കിയതായിട്ട്. ആ ഒരു പരിപാടിയാണ് ഇന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ചെയ്യുന്നത്. രാജ്യത്തെ ദേശീയ നേതാക്കന്മാരെ പോലും, സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും ഉടുമുണ്ടഴിച്ച് പരിശോധിച്ച് അവരുടെ മതം നിർണ്ണയിക്കുന്ന പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ കൊല്ലത്ത് മുഖ്യമന്ത്രി പറയുകയുണ്ടായി, BJP നടപ്പാക്കുന്നത് RSSന്റെ അജണ്ടകളാണ് എന്ന്. അദ്ദേഹത്തിനത് ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് അതേപ്പറ്റി ചോദിക്കാനുള്ളൂ. BJP നടപ്പാക്കുന്നത് RSS പദ്ധതികൾ തന്നെയാണ്. അതിനകത്തൊന്നും യാതൊരു സംശയമൊന്നും ആർക്കും വേണ്ട. BJP എന്തായാലും ഈ CPIM പദ്ധതികൾ നടപ്പാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. രാജ്യത്ത് RSS പദ്ധതികൾ നടപ്പാകുന്നുണ്ടാകും, ഭാരതീയ ജനതാ പാർട്ടിയുടെ പദ്ധതികൾ നടപ്പാകുന്നുണ്ടാകും. ഐഡിയോളജിക്കലായി BJP മുൻപോട്ട് വെക്കുന്ന കാര്യത്തിൽ യാതൊരു രഹസ്യാത്മകതയുമില്ല. എല്ലാ കാലത്തും BJP പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കലാപരിപാടി അവസാനിപ്പിച്ച് മെറിറ്റോറിയസ് ആയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയുടെ മേന്മയുടെ പേരിൽ കഴിഞ്ഞ 6 വർഷത്തെ 7 വർഷത്തെ പിണറായിയുടെ ഭരണത്തിന്റെ നേട്ടത്തിന്റെ പേരിലാണ് വോട്ട് പിടിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും തരത്തില് മതവിഭജനം, സമൂഹത്തെ വിഭജിക്കുന്ന പരിപാടിയിൽ നിന്ന് CPIM Congress പിന്മാറണമെന്നാണ് BJPക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.